ഗുസ്തി ഫെഡറേഷന്റെ പ്രവർത്തനങ്ങൾക്കായി മൂന്നംഗ അഡ്ഹോക് കമ്മിറ്റി രൂപീകരിച്ചു. രൂപീന്ദർ സിംഗ് ബജ്വയാണ് കമ്മിറ്റി അധ്യക്ഷൻ. ബജ്രംഗ് പൂനിയ അടക്കമുള്ള ഗുസ്തി താരങ്ങളുമായി രാഹുൽ ഗാന്ധി കൂടിക്കാഴ്ച നടത്തി പിന്തുണ അറിയിച്ചു.
ഗുസ്തി ഫെഡറേഷന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനാണ് Indian Olympic Association ad hoc committee രൂപീകരിച്ചത്. ഭൂപീന്ദർ സിംഗ് ബജ്വ അധ്യക്ഷനായ കമ്മിറ്റിയിൽ മഞ്ജുഷ കൻവാർ, എം എം സോമയ്യ എന്നിവരാണ് മറ്റംഗങ്ങൾ. ഫെഡറേഷന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ കമ്മിറ്റി രൂപീകരിക്കാൻ കേന്ദ്ര കായിക മന്ത്രി അനുരാഗ് ഠാക്കൂർ ഐഒഎക്ക് കത്ത് നൽകിയിരുന്നു. ഫെഡറേഷന്റെ പുതിയ ഭരണസമിതിയെ സസ്പെൻഡ് ചെയ്തതിന് പിന്നാലെയായിരുന്നു കേന്ദ്ര കായിക മന്ത്രിയുടെ നിർദ്ദേശം. ബജ്രംഗ് പൂനിയ അടക്കമുള്ള താരങ്ങളുമായി രാഹുൽ ഗാന്ധി ഹരിയാനയിൽ കൂടിക്കാഴ്ച നടത്തി. താരങ്ങൾക്കൊപ്പം ഗുസ്തി പിടിച്ചും പ്രഭാത ഭക്ഷണം കഴിച്ചുമാണ് രാഹുൽ സമയം ചെലവഴിച്ചത്. സസ്പെൻഷൻ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര കായിക മന്ത്രിയെ കാണാൻ ഗുസ്തി ഫെഡറേഷൻ ഭാരവാഹികൾ സമയം തേടി. റിപ്പോർട്ടർ, ദില്ലി.